വാഷിങ്ടണിലെ കസ്റ്റർ എന്ന സ്ഥലത്താണ് ഈ UFO കണ്ടത്. ജനുവരി 12, 1965 ഇത് നടക്കുന്നത്. ഒരു കർഷക കുടുംബമാണ് ഇതിനെ റിപ്പോർട്ട് ചെയ്തത്. തിളങ്ങുന്ന വൃത്താകൃതിയിലുള്ള ഒരു വസ്തുവിനെയാണ് ഇവർ കണ്ടത്. മഞ്ഞുകൾ നിറഞ്ഞ ഒരു സ്ഥലത്ത് ഈ ശരിക്കും പറഞ്ഞാൽ ഈ സാധനം ലാൻഡ് ചെയ്യുകയായിരുന്നു. പിന്നീട് ഇത് പറന്നു പോവുകയും ചെയ്തു. ഈ ഫാമിലിയിൽപ്പെട്ടവർ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവർക്ക് കാണാൻ പറ്റിയത് ഏകദേശം 30 അടിയോളം വ്യാസത്തിൽ ഈ മഞ്ഞുകൾ ഉരുകി കിടക്കുന്നതായിട്ടാണ്. ഇത് നടക്കുന്നത് വാഷിങ്ടണിലെ കസ്റ്റർ എന്ന സ്ഥലത്ത് വെച്ചാണ്. ഈ ഫാമിലി മാത്രമല്ല ഈ സാധനത്തിനെ കണ്ടത്, റഡാറിലും ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കർഷകർ കാണുന്നതിന് മുമ്പാണ് റഡാറിൽ ഈ സാധനം പതിഞ്ഞത്. റഡാറിൽ അവർക്ക് കാണാൻ സാധിച്ചത് ബ്ലെയിൻ എയർഫോഴ്സ് ബേസിലെ റഡാർ ഓഫീസർ ശരിക്കും പറഞ്ഞാൽ ഈ സാധനത്തിനെ ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. കർഷകരുടെ അടുത്ത് ഈ വസ്തു ലാൻഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇത് റഡാറിൽ പെട്ടിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവർ ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. F-94S എന്ന് പറയുന്ന വിമാനം ശരിക്കും പറഞ്ഞാൽ ഈ വസ്തുവിനെ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വസ്തുവിൻ്റെ അസാധാരണമായ ചലനങ്ങൾ കാരണം ആ ലോക്ക് അതിൽ തുടരാൻ ഈ F-94S എന്ന വിമാനത്തിന് സാധിച്ചില്ല. ഈ കർഷക കുടുംബത്തോട് എയർഫോഴ്സിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഈ കാര്യത്തെപ്പറ്റി ആരോടും പറയരുത് എന്നാണ്. അതുകൊണ്ട് തന്നെ അവരാരോടും ഈ കാര്യത്തെപ്പറ്റി പറഞ്ഞിട്ടില്ല. പിന്നീട് CIA പുറത്തുവിട്ട ഈ റിപ്പോർട്ടിലാണ് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. റിപ്പോർട്ടിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും കയറി പരിശോധിക്കാവുന്നതാണ്. നമ്മൾ ഇതിനു മുമ്പ് കണ്ട എല്ലാവിധമായ ഈ അൺഐഡൻറ്റിഫൈഡ് ഫ്ലൈയിങ് ഒബ്ജക്ട്സ്, അതായത് പറക്കുന്ന തിരിച്ചറിയാനാവാത്ത വസ്തു എന്ന് വേണേൽ Malayalam ത്തിൽ പറയാം. അതായത് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുടെ ഒരു ചലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ ഫിസിക്സിലെ നിയമങ്ങളെല്ലാം തെറ്റിക്കുന്ന ചലനങ്ങളാണ്. അതായത് ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 500 കിലോമീറ്റർ സ്പീഡിൽ നേരെ പോയിട്ട് അതേ സ്പീഡിൽ തന്നെ തിരിച്ച് 90 ഡിഗ്രി ചലനം എടുക്കുക, അല്ലെങ്കിൽ നേരെ 180 എടുക്കുക, 180 ഡിഗ്രിയിൽ ചലിക്കുക, അല്ലെങ്കിൽ പോയ ദിശയിൽ തന്നെ തിരിച്ച് വീണ്ടും വരിക, അല്ലെങ്കിൽ അതേ സ്പീഡിൽ തന്നെ കുത്തനെ മുകളിലേക്ക് പോവുക. ഇങ്ങനെയൊക്കെയുള്ള അസാധാരണമായ ചലനങ്ങളാണ് ഈ കാണുന്ന ഇങ്ങനെയുള്ള ഈ അൺഐഡൻറ്റിഫൈഡ് ഫ്ലൈയിങ് ഒബ്ജക്റ്റുകൾ അല്ലെങ്കിൽ ഈ തിരിച്ചറിയാനാവാത്ത ഈ സംഭവങ്ങൾക്കുള്ളത്. ഇതെന്താണെന്ന് നമ്മൾ ഇതുവരെയായിട്ടും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇതെന്തുവാണ് ഇതിൻ്റെ പിന്നിലുള്ള ഫിനോമിന എന്നും അറിയത്തില്ല. ചിലരിതിനെ ഈ അറ്റ്മോസ്ഫിയറിക് ഏരിയൽ ഫിനോമിന എന്നും പറയുന്നുണ്ട്. അതായത് ഈ നമ്മുടെ ഈ അന്തരീക്ഷത്തിൽ നടക്കുന്ന നമുക്ക് തിരിച്ചറിയാനാത്ത ഏതോ പ്രതിഭാസത്തിൻ്റെ ഫലമായിട്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നതെന്നും പറയുന്നുണ്ട്. പക്ഷേ ഇതെന്തുവാണെന്നുള്ളത് നമുക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. പലരും പറയുന്നത് ഇത് മറ്റൊരു ഭൂമിയോട് സാദൃശ്യമുള്ള ഒരു ഗ്രഹത്തിൽ നിന്ന് വന്ന ഇൻ്റലിജൻസ് ആയിട്ടുള്ള ഏലിയൻസ് അല്ലെങ്കിൽ അന്യഗ്രഹ ജീവികളുടെ പേടകങ്ങളാണ് ഇതെന്നും അവർ നമ്മളെ ഇങ്ങനെ നിരീക്ഷിക്കാനായിട്ട് വരുന്നതാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ സത്യം എന്താണെന്ന് നമുക്കിതുവരെയായിട്ടും അറിയത്തില്ല. ഇതുപോലെ ഒരുപാട് കഥകൾ ഈ CIAയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പം അടുത്ത കഥയിലേക്ക് നമുക്ക് പോകാം. ആസ്ട്രോണമിയിലെ പ്രൊഫസറായിരുന്ന ഒരു വാൾട്ടർ എൻ വെബ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്കുണ്ടായ അനുഭവത്തെ പറ്റിയാണ് നമ്മൾ ഇനി ഒന്ന് നോക്കാൻ പോകുന്നത്. ഇതെന്തോ സംഭവം നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നടക്കുന്നത് ബോസ്റ്റണിലുള്ള മിഷിഗൺ ലേക്കിൻ്റെ അടുത്തായിട്ട് അവിടെ ഈ താഴ്വരകളൊക്കെ ഉണ്ടായിരുന്നു. ഈ താഴ്വരയിൽ ഇവർ ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹം കണ്ടത് ഒരു മഞ്ഞ നിറത്തിലുള്ള ഒരു വസ്തു അതിങ്ങനെ പറന്നു പോകുന്നതായിട്ട്, ഇപ്പം ഇതിനൊരു തിളക്കം ഉണ്ടായിരുന്നു, അതിങ്ങനെ പറന്ന് കിടക്കുന്നതായിട്ടാണ് ഇദ്ദേഹം കണ്ടത്.
അപ്പോൾ അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നു ഇത് ഒരു UFO ആണ്, അല്ലെങ്കിൽ ഇതൊരു അൺഐഡൻറ്റിഫൈഡ് ഫ്ലൈയിങ് ഒബ്ജക്റ്റ്, അല്ലെങ്കിൽ ഒരു ഏലിയൻ Space ക്രാഫ്റ്റ് ആണെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. ഇതിൻ്റെ സത്യം എന്താണെന്ന് നമുക്കിപ്പോഴും അറിയത്തില്ല. ശരിക്കും അതങ്ങനെ തന്നെയാണോ അതോ മറ്റെന്തെങ്കിലും അറ്റ്മോസ്ഫിയറിക് അല്ലാതെ എന്തെങ്കിലും അന്തരീക്ഷത്തിലുണ്ടായ മാറ്റങ്ങൾ കാരണം അദ്ദേഹത്തിന് തോന്നിയതാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇത് നടക്കുന്നത് 1951. മറ്റൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുള്ളൻ ഗ്രഹമായ പ്ലൂട്ടോയെ കണ്ടെത്തിയ ഡോക്ടർ ടോംബോയാണ് ഈ വസ്തുവിനെ കണ്ടത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിഗാർ ഷേപ്പുള്ളൊരു വസ്തുവാണ്. സിഗാർ ഷേപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇങ്ങനെ സിലിണ്ടർ പോലെ നീളത്തിലുള്ള വസ്തു, ഏകദേശം നമ്മുടെ സിഗരറ്റിൻ്റെ ഷേപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അങ്ങനല്ല, ഏകദേശം അതേ ഷേപ്പിലുള്ള വസ്തുവിനെയാണ് ഈ സിഗാർ ഷേപ്പ് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ളൊരു വസ്തു ഇത് ന്യൂ മെക്സിക്കോയിൽ വെച്ചാണ് കാണുന്നത്. അപ്പം ഇങ്ങനൊരു വസ്തു ഇങ്ങനെ ആകാശത്തേക്ക് കുതിച്ചു പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിനും ഇതുപോലെ ഒരു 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 മഞ്ഞ കളറുള്ള ഒരു ലൈറ്റ് പോലെ ഉണ്ടായിരുന്നെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിൻ്റെയും സത്യം എന്തുവാണെന്ന് നമുക്കറിയത്തില്ല. ഇത് എല്ലാം ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളാണ്. ശരിക്കും ഇവരെല്ലാം കണ്ടത്, ഇതിനു മുമ്പ് പറഞ്ഞ സംഭവങ്ങളായാലും എല്ലാം കണ്ടത് ശരിക്കും എന്താണ് എന്നുള്ളത് നമുക്ക് വിവരിക്കാൻ പറ്റിയിട്ടില്ല. കാരണം തെളിവുകളുണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിന് പറയാൻ പറ്റൂ. ഇതെല്ലാം കണ്ടവരുടെ അനുഭവങ്ങളും റഡാറിൽ നിന്നുള്ള ഡേറ്റാസും ഒക്കെ വെച്ചിട്ടാണ് നമ്മളിത് പറയുന്നത്. ഇതുവരെ മനുഷ്യൻ കണ്ടു എന്ന് പറയപ്പെടുന്ന പല തരത്തിലുള്ള ഇങ്ങനെയുള്ള Space ക്രാഫ്റ്റുകളുണ്ട്. അതിൽ ഒരു ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഈ സിഗാർ ഷേപ്പുള്ള ടൈപ്പാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മുടെ ഈ സിഗരറ്റിൻ്റെയൊക്കെ ഏകദേശം ഷേപ്പുള്ള ഇങ്ങനെ സിലിണ്ടർ നല്ല നീളത്തിലിരിക്കുന്ന സിഗാർ ഷേപ്പുള്ള വസ്തുക്കൾ. മറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രയാങ്കിൾ ഷേപ്പുള്ള ആണ്. ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ത്രികോണ ആകൃതിയിലുള്ള ഇങ്ങനെയുള്ള Space ക്രാഫ്റ്റുകളെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. പിന്നൊന്നെന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഈ ഇമേജുകളിലൊക്കെ കാണാറുള്ള നമ്മുടെ വട്ടത്തിലുള്ള ഇങ്ങനെ ഡിസ്ക് പോലിരിക്കുന്ന തളിക പോലിരിക്കുന്ന ഏലിയൻ Space ക്രാഫ്റ്റുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഒരു ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോള ആകൃതിയിലുള്ള ഗോളത്തിൻ്റെ ഷേപ്പ്, അതായത് ഈ സ്പിയർ ഷേപ്പിലുള്ള UFOയെ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് സ്പിയർ ഷേപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അസാധ്യമായ ഈ പ്രകാശം പുറപ്പെടുവിക്കുന്ന നല്ല ഒരു Space ക്രാഫ്റ്റാണ് ഈ സംഭവം. ഇതിൻ്റെ വസ്തുക്കളുടെ ഇങ്ങനെയുള്ള വസ്തുക്കളുടെ ഷേപ്പിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുവാണെങ്കിൽ ഇങ്ങനെ 3-4 ടൈപ്പിലുള്ളതാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഇതെല്ലാം പല പല വീഡിയോകൾ യൂട്യൂബിൽ കിടപ്പുണ്ട്. അതിൽ ഒരുപാട് സാധനങ്ങളും ഫേക്കായിട്ടുള്ളതുണ്ട്. അതുകൊണ്ട് എല്ലാം ഒന്നും ശരിക്കും ഒതൻറ്റിക്കായിട്ടുള്ളതല്ല. എന്നാൽ ഈ അമേരിക്കൻ ഗവൺമെൻറ് പുറത്തുവിട്ട ചില ദൃശ്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് ഓൺലൈനിൽ നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും. അടുത്ത വീഡിയോയിൽ നമുക്ക് UFOയുടെ മറ്റൊരു കഥയുമായിട്ട് വരാം. അതും ഇതേ റിപ്പോർട്ടിൽ നിന്നെടുത്ത കഥകളായിരിക്കും. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശമൊക്കെ നിങ്ങൾ പറയണം, എന്നാലേ എനിക്ക് ഈ വീഡിയോ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സീരീസ് പോലാണ്. അപ്പം ഇതിനകത്ത് പറയുന്ന ഓരോ കഥകളും ഞാനിങ്ങനെ ഈ പറഞ്ഞിരിക്കുന്ന ഇൻസിഡൻറ്റുകളൊക്കെ ഓരോ കഥകളാക്കി നിങ്ങളോട് പറയുന്നതാണ്. എന്തെങ്കിലും തരത്തിൽ മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.